EPയെ അറിയാമോ? ഞങ്ങളുടെ EPയെ അറിയാമോ? EPയെ അറിയാമോ? ധീരസഖാവിനെ അറിയാമോ? EP എന്ന് പറഞ്ഞാൽ ലോകത്താകെ ഒരു EP ഉള്ളൂ. അത് നമ്മുടെ EP Jayarajan സഖാവാണ്. അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെക്കുറിച്ചും സ്ഥൈര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അപരിമിതമായ അല്ലെങ്കിൽ സർവതോമുഖമായ കഴിവുകളെക്കുറിച്ചൊന്നും ഞാനിവിടെ പ്രത്യേകം പറയേണ്ടതില്ല. ഈ മലയാളക്കരയിൽ ജനിച്ച ഓരോ വ്യക്തിക്കും അറിയാം EP ആരാണ്. അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ത്യാഗങ്ങളെന്തൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ ഏത് ഭാഗത്താണ് വെടിയുണ്ടയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, ത്യാഗനിർഭരമായ ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ ശോഷിച്ച ശരീരം, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം കുറച്ചു കാലം കേരളത്തിൽ വ്യവസായ മന്ത്രിയായിട്ടും സ്പോർട്സിൻ്റെ അധിക ചുമതലയായിട്ടും ഭരിച്ചു. ആ കാലത്ത് ബോക്സർ മുഹമ്മദ് അലിയെക്കുറിച്ച് നടത്തിയ കണ്ടെത്തൽ, അതുപോലെ എത്ര എത്ര എന്താണ് ചിന്താബന്ധുരമായിട്ടുള്ള വചനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്ന കാലത്ത് ഈ കട്ടൻ ചായ പരിപ്പോട രീതിയിലുള്ള കമ്മ്യൂണിസത്തിനെതിരായിട്ട് നടത്തിയിട്ടുള്ള ചില കണ്ടെത്തലുകൾ, ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നതാണ്. സഖാവ് MV രാഘവൻ്റെ ഒരു അരുമശിഷ്യനായിട്ടാണ് ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. MVRൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യൻ EP ജയരാജനായിരുന്നു. മറ്റൊരു ശിഷ്യനായിരുന്നു MV Govindan. Party പിളർന്നു കഴിഞ്ഞപ്പോൾ EP Jayarajan ഈ രാഘവേട്ടൻ്റെ കൂടെ CMPയിൽ പോകും എന്നാണ് ഔദ്യോഗിക പക്ഷത്ത് ഉറച്ചു നിന്ന ആളുകൾ പോലും വിചാരിച്ചത്. പിണറായി വിജയനും എന്തിന് EMS Namboodiripad വരെ വിചാരിച്ചു. അന്ന് DYFIയുടെ അഖില ലോക പ്രസിഡന്റോ മറ്റോ ആണ് നമ്മുടെ ജയരാജൻ സഖാവ്. പക്ഷേ പാർട്ടി പിളർന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ പാർട്ടി കൂറ് എല്ലാവർക്കും മനസ്സിലായത്. MV Raghavan പോയാൽ പോട്ടെ, ഞാൻ എൻ്റെ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ് ഇദ്ദേഹം സ്വന്തം അനുയായികളെയും ബന്ധുക്കളെയും എന്ന് വേണ്ട എതിർപക്ഷത്തുള്ള ആളുകളെ പോലും ഞെട്ടിച്ചു എന്നുള്ളതാണ് ചരിത്രം. അതാണ് ജയരാജൻ. അദ്ദേഹം പാർട്ടിയിൽ ഉറച്ചു നിന്നു. പാർട്ടി അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് MVRനെതിരെ മത്സരിക്കാനായിട്ട് അഴീക്കോട് മണ്ഡലത്തിലേക്ക് വിട്ടു. അത് 1987 തെരഞ്ഞെടുപ്പാണ്. മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ പിന്തുണയോട് കൂടിയിട്ട് അഴീക്കോട് മണ്ഡലത്തിൽ സഖാവ് MV Raghavan മത്സരിക്കും. രാഘവനോട് എല്ലാ തരത്തിലും കടപ്പെട്ട നമ്മുടെ EP Jayarajan അദ്ദേഹത്തിനെതിരെ LDF സ്ഥാനാർത്ഥിയായിട്ട് CPMൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ മത്സരിക്കും.
അതായത് അസ്ത്രവിദ്യ പഠിപ്പിച്ച ദ്രോണാചാര്യർക്കെതിരായിട്ട് അർജുനൻ മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അതുപോലെ പോയി. MVR ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ EP Jayarajan അദ്ദേഹത്തെ കിടുകിടാ വിറപ്പിച്ചു എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി പിന്നീട് കണ്ടെത്തിയത്. അതേ തുടർന്ന് പിന്നെ EP ജയരാജൻ്റെ ഒരു വലിയ കുതിച്ചുകയറ്റം വരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുന്നു, അദ്ദേഹം MLA ആവുന്നു. പിന്നീട് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുന്നു. പിന്നീട് കേരളത്തിൽ വ്യവസായ മന്ത്രിയാവുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ജീവിക്കുന്ന ഇതിഹാസമായിട്ട് മാറും. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് മറ്റേ സുധാകരൻ MV Raghavan ടീമിൻ്റെ ആ ഗുണ്ടകളയച്ച അവരയച്ച ഗുണ്ടകളുടെ വെടിയേറ്റ് കഴുത്തിന് പരിക്ക് പറ്റും, ആശുപത്രി കിടക്കും, അവിടുന്ന് ആശുപത്രി വിമോചിതനായി വരുന്നു. അങ്ങനെ വലിയ സംഭവങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. ചെറിയൊരു ഞോളയല്ല, ഒരു ഇറുക്കിലി നേതാവല്ല, തീരെ വിപ്ലവകാരിയാണ്, തീരെ സഖാവാണ് ജയരാജൻ. പക്ഷേ ജയരാജൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ പിണറായി സഖാവുമായിട്ട് അത്ര സുഖത്തിലല്ല. അതേ വ്യവസായ മന്ത്രിയായി അധികം താമസത്തിന് മുമ്പാണ് പുള്ളിയുടെ ഒരു ബന്ധുവിനെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിയമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായി. അന്ന് വലിയ തത്വദീക്ഷ പുലർത്തി പിണറായി വിജയൻ ജയരാജനെ കൊണ്ട് രാജിവെപ്പിച്ചു. ജയരാജനത് സഹിക്കാൻ പറ്റിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തിരിച്ചെടുത്ത് എങ്കിൽ പോലും ഇത്രയും അടുത്ത ഒരു സഖാവിനെ നിർണായക സമയത്ത് പിണറായി കൈവിട്ടല്ലോ എന്നൊരു വേവലാതി അദ്ദേഹത്തിനുണ്ട്. പിന്നീട് മന്ത്രിസഭയിൽ വന്നതിന് ശേഷവും അത്ര വലിയ പരിഗണനയൊന്നും കിട്ടിയില്ല. മാത്രമല്ല, ഏതാണ്ട് ഇതേ രീതിയിലുള്ള ഒരു ആരോപണം KT ജലീലിനെതിരായിട്ട് വന്നപ്പോൾ ജലീലിൻ്റെ അടുത്ത് രാജിവെക്കണ്ട എന്ന് ഇതേ പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ് എന്നുള്ളത് പാർട്ടിക്കകത്ത് ചർച്ചാ വിഷയമായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖാവ് ജയരാജന് സീറ്റ് കൊടുത്തില്ല. ജയരാജന് മാത്രമല്ല, തോമസ് ഐസക്കിനും സുധാകരനും ബാലനും ഒന്നും സീറ്റ് കൊടുത്തില്ല. പക്ഷേ ജയരാജന് അതും പുള്ളിയോടുള്ളൊരു ഇൻസൾട്ടായിട്ടാണ് കണക്കാക്കിയത്. അതും കഴിഞ്ഞ് സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണൻ നാട് നീങ്ങിയപ്പോൾ ആ സ്ഥാനത്ത് ഇദ്ദേഹത്തെ സെക്രട്ടറി ആക്കുമെന്ന് വിചാരിച്ചു. അതും ഉണ്ടായില്ല. സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെക്കാൾ ജൂനിയറായിട്ടുള്ള സഖാബി MV ഗോവിന്ദനെ കൂട്ടും. അങ്ങനെ ജയരാജന് സഹിക്കാവുന്നതിലും വലിയ ഇൻസൾട്ടാണ് പാർട്ടിയുടെ ഭാഗത്തുണ്ടായത്. എന്നിട്ടും അദ്ദേഹം പാർട്ടിയിൽ ഉത്തരവാദിത്തമുള്ളൊരു സഖാവായിട്ട് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ട് തുടരുന്നു. ആ LDF convener എന്ന് പറഞ്ഞൊരു ആലങ്കാരികമായ പദവിയും പുള്ളിക്കുണ്ടായിരുന്നു. ഇപ്പം ദാ അതും പോയി, EP പോയി, അഥവാ EPയെ പറഞ്ഞു വിട്ടു. EP പോയതല്ല, EPയെ തള്ളി പുറത്താക്കി. EPയെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു എന്ന് സഖാവ് MV Govindan പത്രസമ്മേളനം നടത്തി നാട്ടുകാരെ അറിയിച്ചു. തീരുമാനമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ സകല മാധ്യമങ്ങളിൽ വിവരം അറിഞ്ഞു. EPയെ ഇന്ന് തട്ടും, EPയെ അറക്കാൻ നിർത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചാനലുകാർ കാലത്ത് 8 മണി മുതൽക്ക് വാർത്ത കൊടുക്കുന്നു.
അതാണ് ഏറ്റവും ഭയങ്കരം. ഇപ്പോൾ യോഗത്തിലൊരു തീരുമാനം ഉണ്ടായിട്ട് സഖാവിനെ പുറത്താക്കണമെങ്കിൽ മനസ്സിലാക്കാം. യോഗത്തിൽ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നു എന്ന് ഏഷ്യാനെറ്റുകാർ തീരുമാനിക്കും. അത് മനോരമയും മാതൃഭൂമിയും 24 ന്യൂസും മരമുറി ചാനലും ഒക്കെ ഏറ്റുപിടിക്കും. അത് ലോകത്തെ എല്ലാ ആൾക്കാരും അറിയുന്നു. അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കും. അതേക്കുറിച്ച് പല ആളുകളും അവരുടേതായ കപോലകൽപ്പിതമായ പല കഥകളും അടിച്ച് പാസ്സാകും. ഇതൊക്കെ കേട്ട് വ്രണിത ഹൃദയനായി സഖാവ് EP Jayarajan കണ്ണൂരിലുള്ള സ്വന്തം വീട്ടിലിരിക്കുന്നു. അദ്ദേഹം ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ഇദ്ദേഹത്തെ മാറ്റാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശ് കാരാട്ട് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മാവിലായിക്കാരനാണ് എന്ന്. അങ്ങനെ അവഗണിതനായ സഖാവ് EP ജയരാജനെ പാർട്ടി മെമ്പർഷിപ്പ് ചെയ്ത് പുറത്താക്കിയില്ല, പാർട്ടിയുടെ മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനമാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയില്ല. അദ്ദേഹത്തെ ഒഴിവാക്കിയത് LDF convener എന്ന് പറഞ്ഞ എടുത്താൽ പൊങ്ങാത്തൊരു പദവിയാണ്. ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്തു. അതിന് പകരം സൗമ്യനും സുസ്മേര വദനുമായ സഖാവ് രാമകൃഷ്ണനെ കൊടുത്തിരിക്കുക, TP Ramakrishnan. TP Ramakrishnan Perambra MLA ആണ്. നേരത്തെ MLA ആയിരുന്നു. അദ്ദേഹം 5 കൊല്ലം കേരളത്തിലെ എക്സൈസ് മന്ത്രിയായിട്ടിരുന്ന ആളാണ്. എക്സൈസ് മന്ത്രിയായിരുന്നപ്പോൾ ഇദ്ദേഹം കൈകൊണ്ട് കൈക്കൂലി വാങ്ങിച്ചു എന്നൊരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഇന്നുവരാരും പറഞ്ഞു കേട്ടില്ല. കൈക്കൂലി വാങ്ങിക്കാനൊക്കെ വേറെ ആൾക്കാരുണ്ടായിരുന്നുണ്ട്. പുള്ളിക്ക് അങ്ങനെ ചീത്തപ്പേരൊന്നും ഇല്ലാതെ 5 കൊല്ലം ഭരിക്കാൻ പറ്റി. ആ ധീര സഖാവിനെയാണ് ഇപ്പോൾ LDF convener എന്ന് പറഞ്ഞൊരു പദവി ഏൽപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹം നേരത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ആ സമയത്തോ മറ്റോ ആണ് ഈ TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഉണ്ടായത്. ആ സമയത്ത് പോലും സഖാവ് രാമകൃഷ്ണനെതിരായിട്ട് ഒരാളും ഒരു ആരോപണം ഉന്നയിച്ചില്ല. രമയാകട്ടെ, വേണുവാകട്ടെ, ഹരിഹരനാവട്ടെ, വേറെ ആരെങ്കിലും ആവട്ടെ, ഈവൻ PC George പോലും ഈ കൊലപാതകത്തിൽ TP Ramakrishnan പങ്കിട്ടെന്ന് പറഞ്ഞില്ല. TP Ramakrishnan, VV Dakshinamoorthy അന്ന് രക്ഷപ്പെട്ടു പോയ 2 സഖാക്കളാണ്. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ യാതൊരു പങ്കുണ്ടായിരുന്നില്ല. അവരോടൊന്നും ആലോചിച്ചിട്ടല്ല ഈ വക കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതിനൊക്കെ പാർട്ടിക്ക് വേറെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഏതായാലും TP Ramakrishnan വരികയാണ്. EP നാട് നീങ്ങി എന്ന് പറയാറായിട്ടില്ല. എങ്കിലും താൽക്കാലികമായിട്ട് സഖാവിനൊരു ഗ്രഹണകാലമാണ്. അതൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. പ്രകാശ് ജാവേദ്കറുടെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചു എന്നോ അത് ജയരാജൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ചായ കൊടുത്തു എന്നോ മറ്റുമാണ് ആരോപണം. ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം ചായ കുടിക്കലും ചായ കൊടുക്കലൊക്കെ വലിയ പ്രശ്നമാണ്, നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുന്നു, നിങ്ങളെനിക്ക് ചായ തരുന്നു. ഞാൻ പറയും എനിക്ക് വയറിന് നല്ല സുഖമില്ല, ഇപ്പോൾ ചായ വേണ്ട എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുന്നു, ആ നേരത്തെ വീട്ടിൽ പാലില്ല, സഖാവി പാലില്ല, കട്ടൻ ചായ എടുക്കട്ടെ, നിങ്ങൾക്ക് എനിക്ക് കട്ടൻ ചായ പറ്റില്ല എന്ന് നിങ്ങൾ പറയും. ഞാൻ വേറൊന്നും വിചാരിക്കില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊന്നും അറിയില്ല. ചായ തന്നെ ഒരു വലിയ ദാർശനിക പ്രശ്നമാണ്. സഖാവ് MV Raghavan എന്തിനാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? EP-യുടെ പഴയ രാഷ്ട്രീയ ഗുരുവാണ് MV Raghavan. അദ്ദേഹത്തെ പുറത്താക്കിയത് കണ്ണൂർ പാർട്ടി ഓഫീസിൽ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന VS Achuthanandan വന്നപ്പോൾ MV രാഘവനെ വിളിപ്പിച്ചു. രാഘവൻ അന്ന് സസ്പെൻഷനിൽ നിൽക്കുകയാണ്.
ചായ കൊണ്ടുവന്ന് വെച്ചു. VSൻ്റെ മുമ്പിൽ ചായ വെച്ചു, രാഘവൻ്റെ മുമ്പിൽ ചായ വെച്ചു. VS രാഘവനോട് രാഘവ ചായ കുടിക്കൂ എന്ന് പറഞ്ഞു. രാഘവൻ എനിക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞു. അത് വലിയൊരു അച്ചടക്ക ലംഘനമായിട്ട് ധിക്കാരമായിട്ട് കണക്കാക്കി. ചായ കുടിക്കാത്തതിനാണ് MVRനെ പുറത്താക്കിയത്, അല്ലാതെ ബദൽ രേഖ ഉണ്ടാക്കിയതിനല്ല. ചായ കുടിക്കാത്തതിന് ഒരു നേതാവിനെ പുറത്താക്കിയ പാർട്ടി വേറെ ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് CPM ആണ്. അപ്പോൾ അതുകൊണ്ട് ജാവേദ്കർക്ക് ചായ കൊടുത്തു എന്നുള്ളത് ചെറിയ കുറ്റമൊന്നുമല്ല. VM Sudheeran വരികയാണെങ്കിലോ അല്ലെങ്കിൽ VD Satheesan വരികയാണെങ്കിലോ ചായ കൊടുക്കണമെങ്കിൽ ആദ്യം പാർട്ടിയായിട്ട് ആലോചിക്കണം. പാർട്ടി സമ്മതിക്കണമെങ്കിൽ ചായ കൊടുക്കാം, പാർട്ടി സമ്മതിച്ചില്ലെങ്കിൽ ചായയില്ല, ചായയില്ല, കടിയുമില്ല, കട്ടൻ ചായയില്ല, പരിപ്പോടയില്ല. അപ്പോൾ അതാണ് നമ്മുടെ പാർട്ടി. അതാണ് പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കും ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ ഏതായാലും സഖാവ് EP Jayarajan ഇപ്പോൾ ഇത് ഇത്ര വലിയ എടുത്താൽ പൊങ്ങാത്ത കിരീടമൊന്നുമല്ല, LDF convener സ്ഥാനം. അദ്ദേഹം ഈ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുമോ അതോ ചില ശത്രുക്കൾ പറഞ്ഞ പോലെ BJPയിലേക്ക് പോകുമോ എന്നൊരു ചിന്താക്കുഴപ്പമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ പോകും എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം CPMൽ തന്നെ ഉറച്ചു നിന്ന് ആ മരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി, ഒരു മാർക്സിസ്റ്റുകാരനായി, പാർട്ടിയുടെ ഒരു സൈദ്ധാന്തികനായിട്ട് തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. വിപ്ലവ അഭിവാദ്യങ്ങൾ. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.